തലശ്ശേരി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ മണ്ണിനൊരു തളിര് മനസ്സിനൊരു കുളിര് മട്ടുപ്പാവ് ചെണ്ടുമല്ലി കൃഷിയുടെ നാലാം ഘട്ടത്തിന് തുടക്കമായി. തലശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ TV Biju Prakash ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ മട്ടുപ്പാവ് കൃഷിയുടെ നാലാം ഘട്ടമായാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. തലശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ TV Biju Prakash ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൊച്ചു സംസ്ഥാനത്ത് നമുക്കറിയാം, ഇന്ന് കാർഷിക രംഗത്ത് ആരും തന്നെ കടന്നു വരാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന ഒരു സന്ദർഭത്തിലാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലാകെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ വയലുകളൊക്കെ കാട് പിടിച്ച് അല്ലെങ്കിൽ കള പിടിച്ച് കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതിദയനീയമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ആണ് നമ്മൾ ഇത്തരം ഒരു മട്ടുപ്പാവ് കൃഷി, അതും ബാങ്ക് ഒരു സഹകരണ സ്ഥാപനം മുന്നിട്ടിറങ്ങി ഇത്തരം ഒരു ജനങ്ങൾക്ക് ഒരു മാതൃകയാവുന്ന മാർഗദർശിയാവുന്ന ഒരു വലിയൊരു മാതൃക നിങ്ങളെ മുന്നിൽ ജനങ്ങളോട് നിങ്ങൾ കാട്ടിക്കൊടുക്കുന്നത് എന്നത് എന്നെ സംബന്ധിച്ച് എനിക്കൊരു അത്ഭുതം തന്നെയാണ്.
ബാങ്ക് പ്രസിഡന്റ് A Ashokan അധ്യക്ഷനായി. മണ്ണിൽ ഒരു തളിര് മനസ്സിനൊരു കുളിര് എന്ന പേരിൽ ആരംഭിച്ച മട്ടുപ്പാവ് കൃഷിയിൽ 2 തവണ പച്ചക്കറി കൃഷിയും കഴിഞ്ഞ ഓണത്തിന് ചെണ്ടുമല്ലി കൃഷിയും വിജയകരമായി പൂർത്തിയാക്കി. 300 ചെടിച്ചട്ടികളിലായി തികച്ചും ജൈവരീതിയിലാണ് കൃഷി ചെയ്തു വരുന്നത്. ബാങ്ക് സെക്രട്ടറി PV Jayan, ജീവനക്കാരായ George James, KK Manjusha, K Reeja, N Shanavas, KE Sinan തുടങ്ങിയവരാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്. തലശ്ശേരി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ MR Ramyabai മുഖ്യാതിഥിയായി. സംസ്ഥാന കാർഷിക വികസന bank regional manager V Sreekala, bank vice president KV Pavithran, assistant registrar V Firoz, കൃഷി ഓഫീസർ സാന്ദ്ര, VP Nanu, Jithin Lal, Vinodan Kottayi, PV Jayan, CK Rajesh എന്നിവർ സംസാരിച്ചു. Newsdesk kannurvision.